വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. പ്രസംഗം കേൾക്കാൻ മാത്രം ആരോഗ്യം പോരാ. നമ്മൾ ആരംഭിക്കുന്ന പ്രക്ഷോഭത്തിന് കുറച്ച് എനർജി ബാക്കി വെക്കണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല. ഒരു പതിറ്റാണ്ട് കാലമായി ഇന്ത്യയിലെ സംഘപരിവാർ ഒരു വശത്തും മറുവശത്ത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളും എന്ന നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ ഒരു പ്രക്ഷോഭത്തിൻ്റെ തുടർച്ചയിലാണ് ഒരിക്കൽ കൂടി നമ്മൾ ഈ മുതലക്കുളം മൈതാനിയിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിനകം നിരവധി നിയമങ്ങൾ മുസ്ലിങ്ങളുടെ വംശഹത്യക്ക് നിയമപരമായ ഉറപ്പ് വരുത്തുന്നതിനു വേണ്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ നടപ്പിൽ വരുത്തി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വഖഫ് നിയമം ആദ്യത്തേതല്ല എന്ന് നമുക്കറിയാം, അവസാനത്തേതുമായിരിക്കില്ല. സംഘപരിവാറിൻ്റെ കയ്യിലുള്ള ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് ഏത് ഘട്ടത്തിൽ ഏത് കാര്യമാണ് ചെയ്യേണ്ടത് എന്ന് അവർ അതിന് ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ചാണ് കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം മുസ്ലിങ്ങൾക്ക് ഈ രാജ്യം നൽകിയ ഉറപ്പുകൾ പിൻവലിക്കലാണ്. ഭരണഘടന എന്ന് പറയുന്നത് ഒരു ഉറപ്പാണ്. വ്യത്യസ്ത വിഭാഗങ്ങളായി ജീവിക്കുന്ന ഒരു രാജ്യത്തെ ജനങ്ങൾ ഒരു രാഷ്ട്രമായി മാറുമ്പോൾ അതിലെ വിവിധ ജനവിഭാഗങ്ങൾ തമ്മിൽ പാലിക്കുന്ന സാമൂഹികമായ ഉടമ്പടിയുടെ പേരുകൂടിയാണ് ഭരണഘടന. ആ സാമൂഹികമായ ഉറപ്പിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കുകയാണ് സംഘപരിവാറിൻ്റെ ആദ്യഘട്ടം. കഴിഞ്ഞൊരു 10 വർഷമായി നമ്മൾ എടുത്തു നോക്കിയാൽ നടന്ന എല്ലാ നിയമനിർമ്മാണങ്ങളും ഭരണഘടന മുസ്ലിങ്ങൾക്ക് നൽകിയ ഉറപ്പ് പിൻവലിക്കലാണ്. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെയുള്ളതിൽ നിന്ന് തീവ്രമാണ് ഇനി സംഭവിക്കുന്നത്.
മുസ്ലിങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ പിൻവലിക്കുന്നു എന്നിടത്ത് നിന്ന് മുസ്ലിങ്ങൾ സ്വയം ആർജിച്ചിരിക്കുന്ന അവരുടെ സമ്പത്തുകൾ, അവരുടെ സോഷ്യൽ ക്യാപിറ്റലുകൾ, അവരുടെ കൾച്ചറൽ ക്യാപിറ്റലുകൾ അത് തന്നെ അവരിൽ നിന്ന് എടുത്തു മാറ്റാനുള്ള നീക്കമാണ്. വഖഫ് ഭേദഗതി നിയമം ഒരു സമുദായം എന്ന നിലയിൽ സ്വയം കരുത്താർജിക്കുന്നതിന് വേണ്ടി ഒരു സമൂഹം സ്വയം ആർജിച്ചെടുത്ത സമ്പത്ത് അത് സ്റ്റേറ്റിൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നിയമപരമായ നടപടിയാണ്. ഉയ്ഗൂറിൽ, ചൈനയിലെ ഉയ്ഗൂറിൽ നമ്മൾ ചില വാർത്തകൾ അവിടെ നിന്ന് വരുന്നത് കേൾക്കാറുണ്ട്. ഉയ്ഗൂറിലെ മുസ്ലിങ്ങൾ അവർ താമസിക്കുന്ന വീടുകളിൽ സ്റ്റേറ്റ് നിശ്ചയിക്കുന്ന ആളുകളെ കൂടി പാർപ്പിക്കണം. ഒന്നോ രണ്ടോ ആളുകളെ അവരുടെ വീടുകളിൽ താമസിപ്പിക്കണം. അങ്ങനെ താമസിക്കുമ്പോൾ ആ താമസിക്കുന്നവർക്ക് എന്തൊക്കെ തോന്നുമോ അതൊക്കെ ചെയ്യാൻ സ്റ്റേറ്റ് അവർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഇത് വംശഹത്യയാണ് എന്ന് ലോകമാകെ വിധി എഴുതിയൊരു കാര്യമാണ്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹം സ്വയം ആർജിച്ച വഖഫ് സ്വത്ത് അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്ന വഖഫ് കൗൺസിലിൽ മുസ്ലിങ്ങളല്ലാത്ത രണ്ടു പേർ കൂടി ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ദേശീയ രാഷ്ട്ര വ്യവസ്ഥ ഇന്ത്യൻ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് സർവൈലൻസിന് വിധേയമാക്കേണ്ടെന്ന, അവരുടെ ഓരോ നടപടിക്രമങ്ങളും നാഷണൽ സ്റ്റേറ്റിൻ്റെ അനുമതിക്ക് വിധേയമായി മാത്രമേ ആഭ്യന്തരമായി പോലും സഞ്ചരിക്കാവൂ എന്ന നിഷ്ഠ പുലർത്തുന്ന നിയമമാണ്. വംശഹത്യയുടെ വിപുലമായ മറ്റൊരു ഘട്ടമായി നമുക്കിതിനെ കാണാം. ഞാനിതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊരു തിരിച്ചറിവാണ്. ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നതിനെക്കുറിച്ച് തർക്കമുണ്ട്. ഇവിടെ പലരും സൂചിപ്പിച്ചു. ഇന്ത്യയിൽ ഫാഷിസ്റ്റ് രാജ്യമായിട്ടുണ്ടോ? ക്ലാസിക്കൽ ഫാഷിസമാണോ? നവഫാസിസമാണോ? ഫാസിസ്റ്റ് പ്രവണതയാണോ? എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സംശയത്തിൽ നിൽക്കുന്ന ആളുകൾ അവർ സ്വയം സംശയത്തിലായി എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പതിറ്റാണ്ട് കാലം അധികാരത്തിൻ്റെ ശക്തി കൊണ്ട് കരുത്താർജിച്ച ഇന്ത്യയിലെ സവർണ വംശീയ ഫാഷിസത്തെ നേരിടാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ല എന്ന് തുറന്നു പ്രഖ്യാപിച്ചുകൊണ്ട് ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നവരെ സാക്ഷി നിർത്തി വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ സവർണ ഹിന്ദുത്വ ഫാഷിസത്തിനെതിരെ അവസാനത്തെ നിമിഷം വരെയും പൊരുതാൻ തീരുമാനിച്ച ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഫാഷിസ ഭരണമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണെങ്കിലും നരേന്ദ്രമോദി സവർണ വംശീയ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ മുഖച്ഛായയാണ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കൊരാശയക്കുഴപ്പവുമില്ല.
അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യയിലെ ഫാഷിസത്തെ നേരിടേണ്ടത്. പാർലമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു. ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി കൂടിയപ്പോൾ അതിലെ പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പ് വലിച്ചു ദൂരെ കളഞ്ഞുകൊണ്ടാണ് ഏകപക്ഷീയമായ റിപ്പോർട്ട് പാർലമെന്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി പാർലമെന്റിലെത്തുമ്പോഴും പാർലമെന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അവിടെ ഈ നിയമം സ്ഥാപിക്കപ്പെടും എന്ന് പറഞ്ഞാൽ പാർലമെന്റ് പരാജയപ്പെടുകയാണ്. അതിനെ ചോദ്യം ചെയ്ത് നമ്മൾ കോടതിയിലെത്തിയാൽ ആ കോടതിയിൽ നിന്നും അനുകൂലമായ ഉത്തരവ് വരുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. കോടതിയിലും ഫാഷിസത്തിന്റെ അങ്ങേയറ്റത്തെ ശക്തിയും കരുത്തുമാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു രാജ്യത്ത് എവിടെ നിന്നാണ് നമ്മളിത് വീണ്ടെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയരഹിതമായി പറയണം, ഈ തെരുവിൽ നിന്നുള്ള പോരാട്ടത്തിലൂടെയാണ് നാം ഇത് തിരിച്ചെടുക്കുന്നത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പാർലമെന്റിലെ നിയമനിർമ്മാണത്തിലൂടെയല്ല ഉണ്ടായത്. ഈ രാജ്യത്തെ തെരുവിൽ ആളുകൾ ജീവത്യാഗം നടത്തിയിട്ടാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയതെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ അവകാശങ്ങളും ഈ തെരുവിൽ നിന്ന് ഉയരുന്ന സമര പോരാട്ടത്തിലൂടെ തിരിച്ചു പിടിക്കാനുള്ള നിശ്ചയദാർഢ്യമാണ് ഇന്ത്യയിലെ ജനാധിപത്യ ചേരിക്ക് വേണ്ടത്. ആ നിശ്ചയദാർഢ്യം ആരൊക്കെ പുലർത്തുന്നുവോ അവർക്ക് ഈ സമരത്തിൽ പങ്കുണ്ട്. ഞങ്ങൾ ഈ സമരത്തിലില്ല, ഇത് ഫാഷിസമല്ല, ഇത് വേറെന്തോ ഒരു വിശേഷപ്പെട്ട സാധനമാണെന്ന് ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്തരം ഒറ്റുകാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിശ്ചയദാർഢ്യത്തിന് കരുത്തേകുന്ന സമ്മേളനമായി ഈ മുതലക്കുളം സമ്മേളനം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ, നന്ദി, നമസ്കാരം.